Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ബിന്നിയാണ്. ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് സീസൺ 6-ൽ ശ്രീതു ഔട്ടായ പോലത്തെ ഒരു എവിഷൻ പ്രക്രിയയാണ് നടത്തുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പോഡിയത്തിൻ്റെ അകത്ത് ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ അകത്ത് മൊത്തം ഈ തെർമോക്കോളിൻ്റെ ബോൾസ് നിറച്ചിട്ട് അടിയുന്നത് തുറന്നു വിടുക, തുറന്നു വിടുമ്പോൾ ആരാണ് സേവ് ആരാണ് എവിക്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുക, അങ്ങനത്തെ ഒരു പ്രോസസ്സ്. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ എവിഷൻ നടക്കുന്നത്. എന്നാൽ ആദ്യം തന്നെ സാബുമോനെയൊക്കെ ബിഗ് ബോസ് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന ബിന്നിയെ പുറത്തേക്ക് വിടുകയാണ്. ബിന്നിയാണ് അവിടെ ഔട്ടാവുന്നത്. ബിന്നി പരദൂഷണത്തിൻ്റെ രാജകുമാരി എന്നൊക്കെയാണ് ഉള്ളിലെ വിളിപ്പേര്. എന്നാൽ ഈ പറയുന്ന സാബുമോനെ അതോടൊപ്പം തന്നെ നൂറ അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ സേഫ് ഗെയിമേഴ്സായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ബിന്നി ഔട്ടായി പോവുകയാണ്. എന്തായാലും ബിന്നി പുറത്തേക്കാണ്. കാരണം ഗെയിം കളിക്കാത്തവരൊക്കെ പുറത്ത് പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബിന്നി പുറത്ത് പോകുന്നതിനോട് വലിയ സങ്കടമൊന്നും എനിക്കില്ല. എന്നാൽ കുറച്ചൊക്കെ അവിടെ വർത്തമാനം പറയുകയും കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ബിന്നിയെക്കാട്ടിലും ആദ്യം പോകാൻ ഒരു ഇതുള്ളത് സാബുമോൻ തന്നെ ആയിരുന്നു എന്നുള്ള ഒരു കാര്യം പറയുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.